നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട അടൂരിൽ വാഹനാപകടത്തിൽ അധ്യാപികയും യുവാവും മരിച്ചതിൽ ദുരൂഹത തുടരുകയാണ്. അമിത വേഗത്തിൽ കാർ ലോറിയിലേക്ക് ഇടിച്ചതാണെന്നും അനൂജയ്ക്ക് മർദ്ദനമേൽക്കുന്നത് കണ്ടെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. കാർ ഓടുന്നതിനിടെ അകത്ത് മൽപ്പിടുത്തം നടന്നതായി സംശയിക്കുന്നുവെന്ന് ദൃക്സാക്ഷികളിൽ ഒരാളായ ഗ്രാമപഞ്ചായത്ത് അംഗം ശങ്കർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കാർ ഓടുന്നതിനിടെ അനൂജ ഇരുന്ന ഭാഗത്തെ ഡോർ മൂന്ന് തവണ തുറന്നെന്നും ശാരീരികമായി ഉപദ്രവിച്ചിരുന്നതായി സംശയം തോന്നിയെന്നും അദ്ദേഹം പറഞ്ഞു. കാർ തെറ്റായ ദിശയിലെത്തി ലോറിയിൽ ഇടിക്കുകയായിരുന്നുവെന്ന് മറ്റൊരു ദൃക്സാക്ഷിയും പറഞ്ഞു. ഞാനും സുഹൃത്തും ഗോകുലും കൂടി ഇന്നലെ രാത്രി കൊല്ലം വരെ പോയ ശേഷം അടൂർ വഴിയാണ് തിരികെ വന്നത്. അപകടത്തിൽപ്പെട്ട കാറിനെ ന്യൂമാൻ സെൻട്രൽ സ്കൂളിന് സമീപത്ത് വെച്ചാണ് ശ്രദ്ധയിൽപ്പെട്ടത്. കാർ അമിത വേഗതയിലായിരുന്നു. കാറിന്റെ ഡോർ ഓടുന്നതിനിടെ മൂന്ന് തവണ തുറന്നു. ആ സമയത്ത് ആള് വെളിയിൽ വന്നിരുന്നു. ശാരീരികമായി ആരെ ഉപദ്രവിക്കുകയാണെന്ന് മനസ്സിലായി. സ്കൂളിന് സമീപത്ത് വാഹനം നിർത്തി വാഹനത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി അവിടെ ഇറങ്ങുകയും ചെയ്തു. നമ്മൾ പിന്നീട് അങ്ങ് പോയി. കഴിഞ്ഞ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ബാക്കി സംഭവത്തെക്കുറിച്ച് അറിയുന്നത്. വാഹനം ഡ്രൈവ് ചെയ്യുന്ന ആളുടെ നിയന്ത്രണത്തിൽ അല്ലായിരുന്നു. ധാരാളം പേർ കള്ളു കുടിച്ച് വാഹനം ഓടിക്കുന്ന സ്ഥലമാണിത്. അതുകൊണ്ടാണ് പോലീസിന് വിവരം അറിയിക്കാതിരുന്നത്. ഇനി പോലീസിനെ അറിയിച്ചാലും അവർക്ക് എത്താൻ സാധിക്കില്ലായിരുന്നുവെന്നും ശങ്കർ പറഞ്ഞു. അതേസമയം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയായിരുന്നു അപകടം. അടൂർ പട്ടാഴിമുക്കിൽ എം സി റോഡിൽ വെച്ച് കണ്ടെയ്നർ ലോറിയിലെ കണ്ടെയ്നർ ലോറിയിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഞൂറനാട് സ്വദേശി അനൂജയും ചാരുംമൂട് സ്വദേശി ഹാഷിമുമാണ് മരിച്ചത്. കാർ നിയന്ത്രണം വിട്ട് ലോറിയിൽ ഇടിക്കുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. കാർ അമിത വേഗതയിലായിരുന്നുവെന്നും കണ്ടെയ്നർ ലോറിയുടെ ഡ്രൈവർ ബംഗാൾ സ്വദേശി ഷാറുഖ് പറഞ്ഞു. Thumpamon North V H S S അധ്യാപികയായ അനൂജ സഹ അധ്യാപകരുമായി വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു. കുളക്കടയിൽ വെച്ചാണ് ഹാഷിം അനൂജയെ കാറിൽ കയറ്റിയത്. കാറിൽ കയറി മിനിറ്റുകൾക്കകം അപകടം നടന്നതായി പോലീസ് പറയുന്നു. ഹാഷിം അനുജനാണെന്നാണ് അനു അനൂജ കൂടെ ഉണ്ടായിരുന്നവരോട് പറഞ്ഞത്. എന്നാൽ ഇരുവരും തമ്മിൽ പരിചയമുള്ളതായി അറിയില്ലെന്നും രണ്ടുപേരുടെയും ബന്ധുക്കൾ പറയുന്നു. വാഹനാപകടത്തിൽ ദുരൂഹത സംശയിക്കുന്നില്ലെന്ന് മരിച്ച ഹാഷിമിന്റെ ബന്ധു നാസർ അഹമ്മദ് പറഞ്ഞു. അമിത വേഗതയുണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും ഹാഷിമിന്റെ ബന്ധു പറഞ്ഞു. മരിച്ച അധ്യാപിക അനൂജയും സ്വകാര്യ ബസ് ഡ്രൈവറുമായ ഹാഷിമും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നു എന്നാണ് വിവരം. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ബന്ധുക്കൾ അറിയുകയും അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്തെന്നും വിവരമുണ്ട്. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്ന വാഹനത്തിൽ നിന്നാണ് അനൂജയെ ഹാഷിം കൂട്ടിക്കൊണ്ടുപോകുന്നത്. വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് അനൂജ സഹ അധ്യാപകരോട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുകയാണെന്ന് പറഞ്ഞിരുന്നതായി അധ്യാപകർ പറയുന്നു. തിരുവനന്തപുരത്തേക്കാണ് അനൂജ സഹ അധ്യാപകരോടൊപ്പം വിനോദയാത്ര പോയത്. വിനോദയാത്ര പോയ വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറന്നാണ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയതെന്നും അധ്യാപകർ പറഞ്ഞു. എന്നാൽ മറ്റ് അസ്വാഭാവികതകളൊന്നും തോന്നിയില്ലെന്നും അധ്യാപകർ പറയുന്നു.